അങ്ങനെ നമ്മളെല്ലാവരും കാത്തിരുന്ന ഹൈക്കോർട്ട് അസിസ്റ്റന്റ് എക്സാമിനേഷൻ്റെ NOTIFICATION വന്നിട്ടുണ്ട്. ഓക്കെ, അതായത് NOTIFICATION ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിയേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ഇന്നാണ് ഈ NOTIFICATION വന്നിരിക്കുന്നത്. Name of post assistant, scale of pay മുപ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ് മുതൽ എൺപത്തി മൂവായിരം വരെ. രണ്ട് റിക്രൂട്ട്മെന്റ് നമ്പേഴ്സിലാണ് ഇത് നടക്കുന്നത്. ഫസ്റ്റ് എന്ന് പറയുന്നത് ഫോർ ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, നമ്പർ ഓഫ് വേക്കൻസീസ് നാലാണ്. ഇതെന്ന് പറയുന്നത് special recruitment for differently abled candidates, differently abled കാൻഡിഡേറ്റ്സിന് വേണ്ടിയുള്ള റിക്രൂട്ട്മെന്റ് നമ്പറാണിത്. അല്ലാത്തവർക്ക് അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇതാണ് റിക്രൂട്ട്മെന്റ് നമ്പർ. ഇത് നാൽപ്പത്തിയൊന്ന് വേക്കൻസി നമ്മൾ ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഓക്കെ, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഏജ് ലിമിറ്റ്. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ഈ പറയുന്നത് പോലെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിനും അതുപോലെ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഷെഡ്യൂൾ കാസ്റ്റിന് എല്ലാം ഇത്തരത്തിൽ പറയുന്നുണ്ട്. അവർ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. പിന്നെ അതർ ബാക്ക്വേർഡ് കാൻഡിഡേറ്റ്സ് അവർ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിനും അതുപോലെ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. പിന്നെ അത്തരത്തിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ബാക്കിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കുക, ഇതെല്ലാം വായിച്ച് നോക്കുക. ഈ ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് മിനിമം അമ്പത് ശതമാനത്തോടു കൂടി ഡിഗ്രി പാസ്സായിരിക്കുന്ന ആകണം, അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി, അല്ലെ മാസ്റ്റേഴ്സ് ഡിഗ്രിയോ അല്ലെങ്കിൽ ലോ ഡിഗ്രിയോ ഉണ്ടാകണം. ഡിഗ്രി മാത്രമേ ഉള്ളെങ്കിൽ, അല്ലെ ഗ്രാജുവേഷൻ മാത്രമേ ഉള്ളെങ്കിൽ അവർ അമ്പത് ശതമാനം മാർക്കെങ്കിലും നേടി വിജയിച്ചവരായിരിക്കണം. അഥവാ അങ്ങനല്ല, നമുക്ക് പോസ്റ്റ് ഗ്രാജുവേഷൻ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഇത് ബാധകമല്ല. ഏതാ അമ്പത് ശതമാനം ഡിഗ്രി വേണമെന്നുള്ളത് ബാധകമല്ല, അവർക്ക് മാസ്റ്റേഴ്സ് ഡിഗ്രി മതി. അതിന് പ്രത്യേകിച്ച് ശതമാനമൊന്നും എടുത്ത് പറയുന്നില്ല. അത് കേരളത്തിലെ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി അംഗീകരിച്ചതായിരിക്കണം. പിന്നെ desirable knowledge in computer operations. Okay, ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് അമ്പത് ശതമാനത്തിൽ കുറവാണെങ്കിൽ, അതായത് നാൽപ്പത്തൊമ്പത് പോയിന്റ് അഞ്ച് ശതമാനമേ ഉള്ളൂ ഡിഗ്രിക്കുള്ളെങ്കിൽ പോലും അഞ്ച് ശതമാനത്തിൻ്റെ കുറവിൽ നമുക്കൊരിക്കലും എലിജിബിൾ അല്ല. നമ്മൾ നമ്മൾ അവിടെ നമുക്ക് ഈ പരീക്ഷ അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെ ഇവിടെ കുറേ കണ്ടീഷൻസ് കൊടുത്തിട്ടുണ്ട്, അതൊക്കെ വായിച്ച് നോക്കുക. ഈ മോഡ് ഓഫ് സെലക്ഷൻ എന്ന് പറയുന്നത് എന്തായിരിക്കും? ആദ്യമേ ഒബ്ജക്റ്റീവ് ടെസ്റ്റും ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റും നടത്തും, പിന്നെ ഒരു ഇന്റർവ്യൂ. പിന്നെ ഒബ്ജക്റ്റീവ് ടെസ്റ്റ് എന്ന് പറയുന്നത് നൂറ് മാർക്സിന് നൂറ് മാർക്കിനാണ്. അത് O M R answer sheet ആയിരിക്കും. ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റിന് അറുപത് മാർക്കാണ്, അത് റിട്ടേൺ ആയിരിക്കും. ഓക്കെ, അത് രണ്ടും വ്യത്യസ്ത പേപ്പറിലായിരിക്കും നമുക്ക് ആൻസർ എഴുതാൻ പറ്റുക. ഈ ഒബ്ജക്റ്റീവ് ടെസ്റ്റിന് നടന്ന ഉടനെ തന്നെ ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റും നടത്തുന്നതായിരിക്കും. ഒബ്ജക്റ്റീവ് ടെസ്റ്റ് എടുത്ത് പറയുമ്പോൾ അതിന് നൂറ് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. ഓരോ ക്വസ്റ്റിനും വൺ മാർക്ക് വെച്ചായിരിക്കും. പിന്നെ നെഗറ്റീവ് മാർക്ക് എന്ന് പറയുന്നത് വൺ ബൈ ഫോർ മാർക്കാണ്. ഡ്യൂറേഷൻ എന്ന് പറയുന്നത് എഴുപത്തഞ്ച് മിനിറ്റ് ആണ്. ടോപ്പിക്സ് എന്ന് പറയുന്നത് ജനറൽ ഇംഗ്ലീഷിൽ നിന്ന് അൻപത് മാർക്സ്, ജനറൽ നോളജിൽ നിന്ന് നാൽപ്പത് മാർക്സ്. ജനറൽ നോളജ് എന്ന് പറയുമ്പോൾ ഇതൊക്കെ ചോദിക്കും. Facts about India and Kerala, Constitution of India, general science and information technology and current affairs. പിന്നെ ബേസിക് മാത്തമാറ്റിക്സ് ആൻഡ് റീസണിങ്സിന് പത്ത് മാർക്സേ നൽകിയിട്ടുള്ളൂ. ഓക്കെ, ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റ് അതെന്ന് പറയുന്നത് അറുപത് മാർക്സ്, അറുപത് മിനിറ്റിലാണ് ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്. അത് അറുപത് മാർക്സ് ആണ്. ആൻഡ് ടോപ്പിക്സ് എന്ന് പറയുന്നത് പ്രസി റൈറ്റിംഗ്, കോംപ്രിഹെൻഷനും ഷോർട്ട് എസ്സേസുമാണ്. പിന്നെ ഇന്റർവ്യൂ എന്ന് പറയുമ്പോൾ പത്ത് മാർക്കിനാണുള്ളത്. അതിൽ മുപ്പത്തി ശതമാനം മാർക്ക് ഇന്റർവ്യൂവിൽ മുപ്പത്തഞ്ച് ശതമാനം മാർക്ക് നേടിയവർക്ക് ഈ ലിസ്റ്റിൽ ഉൾപ്പെടാൻ പറ്റത്തുള്ളൂ, അല്ലേ? അത് അതെങ്കിലും മുപ്പത് ശതമാനം മാർക്കെങ്കിലും വേണം. അതാണ് മിനിമം മാർക്ക് ഈ പറയുന്ന റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാനുള്ളത്. ഇന്റർവ്യൂവിലെ കാര്യമാണ് പറയുന്നത്. ഇനി മീഡിയം ഓഫ് ടെസ്റ്റ് ഇംഗ്ലീഷിലാണ്. ആൻഡ് സ്റ്റാൻഡേർഡ് ഓഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ഗ്രാജുവേഷൻ ബേസ് ചെയ്തായിരിക്കും, ഡിഗ്രി ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും, അതേ നിലവാരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരിക. പിന്നെ നമ്മുടെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടണമെങ്കിൽ, ഇന്റർവ്യൂവിന് വേണ്ടിയുള്ള ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടണമെങ്കിൽ നമുക്ക് ഒബ്ജക്റ്റീവ് ടെസ്റ്റിൽ നാൽപ്പത് ശതമാനം മാർക്ക് നമ്മൾ മിനിമം നേടിയിരിക്കണം. നമ്മൾ ഈ പറയുന്ന ഒബ്ജക്റ്റീവ് പരീക്ഷയ്ക്ക് നമുക്ക് നാൽപ്പത് ശതമാനം മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഡിസ്ക്രിപ്റ്റീവ് പാർട്ടിൻ്റെ പേപ്പർ അവർ ഇവാലുവേറ്റ് ചെയ്യത്തുള്ളൂ. ഇവിടെ എടുത്ത് പറയുന്നുണ്ട്. ഓക്കെ, ഇവിടെ ഞാൻ എടുത്ത് പറയുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റിന് പ്രത്യേകിച്ചൊരു കട്ട് ഓഫ് മാർക്കൊന്നുമില്ല. പിന്നെ ഈ പറയപ്പെടുന്ന ഒബ്ജക്റ്റീവ് ടെസ്റ്റിന് നമുക്ക് നേടിയ മാർക്ക് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യും. ഈ ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റിനും അതുപോലെ ഇൻ്റർവ്യൂവിനും വേണ്ടി ആഡ് ചെയ്യും. എന്തിനു വേണ്ടി? ഫൈനൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുവാൻ വേണ്ടി. ഓക്കെ, ഇനി അടുത്തത് ആപ്ലിക്കേഷൻ ഫീ എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയാണ്. പിന്നെ ഷെഡ്യൂൾ കാസ്റ്റ്, അതുപോലെ schedule tribes, unemployed, differently abled candidates with bench mark disabilities are exempted from payment of application fee. ഇവരൊന്നും ഈ പറയുന്ന ആപ്ലിക്കേഷൻ ഫീയിൽ നിന്ന് അവർക്ക് എക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട് ഇവരെയൊക്കെ. പിന്നെ നമുക്ക് ഓൺലൈൻ പേയ്മെൻ്റ് ഒക്കെ നടത്താവുന്നതാണ്. നമ്മുടെ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡൊക്കെ അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ് ഉപയോഗിച്ചുകൊണ്ടോ നമുക്ക് ഫീസ് അടയ്ക്കാവുന്നതാണ്. പിന്നെ മനസ്സിലാക്കേണ്ട കാര്യം, ആ എല്ലാ ഡിസ്ട്രിക്റ്റിലും, കേരളത്തിൻ്റെ എല്ലാ ഡിസ്ട്രിക്റ്റിലും എന്തുണ്ടാവും? പരീക്ഷാ സെൻറ്റേഴ്സ് ഉണ്ടാവും. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വൺ ടൈം രജിസ്ട്രേഷൻ നടത്തിയിട്ടാണ് നമ്മൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത്. അതെങ്ങനെയൊക്കെയാണെന്നുള്ളത് നമ്മുടെ NOTIFICATION വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് നമുക്ക് ഈ പറയുന്ന നമ്മുടെ ഹോൾ ടിക്കറ്റൊക്കെ കിട്ടുവാൻ വേണ്ടിയും അതുപോലെ ഇൻ്റർവ്യൂവിനൊക്കെയുള്ള കോൾ ലെറ്റർ കിട്ടുവാൻ വേണ്ടി നമ്മൾ നമ്മുടെ ഈ പറയുന്ന അവരുടെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്തിട്ട് അത് ഡൗൺലോഡ് ചെയ്ത് എടുക്കാമെന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ നോക്കേണ്ടത് നമുക്ക് എന്ന് മുതൽ ഇതിനു വേണ്ടി അപ്ലൈ ചെയ്യാം എന്നുള്ളതാണ്. അതിവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് ഓൺലൈൻ ആപ്ലിക്കേഷനും അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ഫീ ഓൺലൈൻ മോഡിലൂടെ അയക്കാനും പറ്റുന്ന അതിൻ്റെ തുടക്കം എന്ന് പറയുന്നത് മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ഏപ്രിൽ മൂന്നാം തീയതി മുതൽ നമുക്ക് ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ ഫീസും നമുക്ക് ഓൺലൈനായിട്ട് അടയ്ക്കാൻ പറ്റും. ഇനി അവസാന തീയതി എന്തിൻ്റെയാണ്? ഓൺലൈൻ ആപ്ലിക്കേഷൻ അയക്കേണ്ട അവസാന തീയതി, അതുപോലെ തന്നെ ഫീസ് ഓൺലൈൻ മോഡിലൂടെ അവസാനിക്കേണ്ട തീയതി, അയക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് മെയ് രണ്ടാം തീയതിയാണ്. അപ്പോൾ മൂന്നാം ഏപ്രിൽ മൂന്നിന് തുടങ്ങി മെയ് രണ്ടിന് അവസാനിക്കും. എന്ത്? ഓൺലൈനായിട്ടുള്ള അപേക്ഷയും അതുപോലെ തന്നെ ഓൺലൈനായിട്ടുള്ള ഫീ റെമിറ്റൻസും. ഇനി നമുക്ക് ഓഫ്ലൈൻ മോഡിലും എന്ത് ചെയ്യാം? ആപ്ലിക്കേഷൻ ഫീ അയക്കാം. അത് തുടങ്ങുന്നത് ആറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി. അതുപോലെ തന്നെ last date for remittance of application fee through offline mode. Offline മോഡിൽ നമുക്ക് ഫീസ് അടയ്ക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് പത്ത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇത്രയും കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് മനസ്സിലാക്കി വെക്കുക. നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ആപ്ലിക്കേഷൻസ് എല്ലാം നമ്മൾ സബ്മിറ്റ് ചെയ്യുക, അവസാന ഡേറ്റ് വരെ കാത്തിരിക്കാതെ. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. തീർച്ചയായിട്ടും നമ്മളിത് കാത്തിരുന്ന ഒരു എന്താണ് നോട്ടിഫിക്കേഷനാണ്. പലരും എന്നോട് ചോദിച്ചിരുന്നു NOTIFICATION വരുമോ എന്ന്. ഞാൻ അവരോട് പറഞ്ഞിരുന്നു ഒന്നുകിൽ മാർച്ച് ലാസ്റ്റ് വീക്ക് അല്ലെങ്കിൽ ഏപ്രിൽ ഫസ്റ്റ് വീക്ക് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഇലക്ഷൻ NOTIFICATION വന്നപ്പോൾ നമുക്കൊരു സംശയം ഉണ്ടായിരുന്നു. എങ്കിൽ പോലും ഞാൻ അവരോട് പറഞ്ഞിരുന്നു നമുക്കിത് എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാമെന്ന്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന നോക്കുക, നമ്മുടെ ഈ പറയുന്ന പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് എന്തിനാണ്? നമ്മുടെ വിഷയത്തിനാണ്, അതായത് ഇംഗ്ലീഷിനാണ് ഏറ്റവും കൂടുതൽ മാർക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇംഗ്ലീഷിന് വേണ്ടി നമ്മുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നമ്മുടെ ലേണിംഗ് ആപ്പിൽ നമ്മൾ ഹൈക്കോർട്ട് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടി കോഴ്സ് നടത്തുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇതാണ് നമ്മൾ നടത്തുന്ന കോഴ്സ്. അതായത് High Court Assistant Exam രണ്ടായിരത്തി ഇരുപത്തിനാല് ലൈവ് ആൻഡ് റെക്കോർഡഡ് കോഴ്സ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ തിങ്കൾ മുതൽ വെള്ളി വരെയും നമുക്ക് ഡെയിലി ലൈവ് മോക്ക് ടെസ്റ്റ് ഉണ്ട്. ഇതിനോടകം തന്നെ കുറേ ആൾക്കാർ നമ്മുടെ പറയുന്ന കോഴ്സിൽ ചേർന്നിട്ടുണ്ട്. അവരെല്ലാം ഇന്നും പറയുന്ന ദിവസം ഇന്ന് രാത്രി ഒൻപതരയ്ക്ക് നമ്മൾ ലൈവ് മോക്ക് ടെസ്റ്റ് നടത്തിയിരുന്നു. പലരും അതിനകത്ത് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും നല്ലതുപോലെ അവർ പെർഫോം ചെയ്യുന്നുണ്ട്. ഓക്കെ, എല്ലാ ദിവസവും രാത്രി ഒൻപതരയ്ക്കാണ് ലൈവ് മോക്ക് ടെസ്റ്റ് ആരംഭിക്കുന്നത്. അത് ഏകദേശം ഒരു പത്ത് മണി വരെയൊക്കെ നീണ്ടു നിൽക്കും. അപ്പോൾ അങ്ങനെ എല്ലാ ദിവസവും ചെയ്യുമ്പോൾ നമ്മൾ ഓരോ ദിവസവും നമ്മൾ നമ്മളെ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നിലവിലെ ഫീസ് എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊന്നാണ്. പക്ഷേ ഇപ്പോൾ നല്ലൊരു ഓഫറുണ്ട്. അത് ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ഓഫറാണ്. പക്ഷേ ഈ NOTIFICATION വന്ന സാഹചര്യത്തിൽ ആ ഓഫർ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യുകയാണ്. രണ്ട് മൂന്ന് ദിവസത്തേക്കും കൂടെ അത് നീട്ടുകയാണ്. അതിൻ്റെ കൂപ്പൺ കോഡ് എന്ന് പറയുന്നത് മാ എം എ ആർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അതുകൊണ്ട് ഇതാണ് ആ coupon code M A R രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇത് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കിന് നമ്മൾ മുമ്പേ കാണിച്ച ആ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് എന്നുള്ളത് എണ്ണൂറ്റി ഇരുപതായി മാറും. ഓക്കെ, അതായത് നമുക്ക് ഏകദേശം നാനൂറ് രൂപയുടെ ഡിസ്കൗണ്ടാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അപ്പം ഇനി ഇതിന് ഇത് കൂടാതെ നമ്മൾ ഡിസ്ക്രിപ്റ്റീവിന് വേണ്ടി മാത്രം ഒരു കോഴ്സ് നടത്തുന്നുണ്ട്. അതാണ് ഈ കാണുന്നത് High Court Assistant descriptive special course. ഇതിൻ്റെ യഥാർത്ഥ റേറ്റ് എന്ന് പറയുന്നത് എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതാണ്. ജി എസ് ടിയും കൂടെ കൂട്ടി വരുമ്പോൾ എണ്ണൂറ്റി എഴുപത്തൊന്നായി വരും. ഇതിനും ഈ പറയുന്ന ഓഫർ ആപ്ലിക്കബിൾ ആണ്, നാനൂറ് രൂപയുടെ ഡിസ്കൗണ്ട് ഓഫർ. അപ്പോൾ അതിൻ്റെ കൂപ്പൺ കോഡ് ഇത് തന്നെയാണ്, ഈ എം എ ആർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന കൂപ്പൺ കോഡ് തന്നെയാണ് ആപ്ലിക്കബിൾ. അത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആ എണ്ണൂറ്റി മുപ്പത്തൊന്നുള്ളത് നാനൂറ്റി അറുപത്തൊന്നായി മുതൽ രണ്ട് ദിവസവും കൂടി, അതായത് മറ്റന്നാൾ വരെ ഈ ഓഫർ ഉണ്ടാകും. എത്രയും പെട്ടെന്ന് ഈ രണ്ട് കോഴ്സുകളിൽ ഏതെങ്കിലും ഒന്ന് ചേരുക. നിങ്ങൾക്ക് രണ്ടും വേണമെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ഒബ്ജക്റ്റീവ് ആൻഡ് ഡിസ്ക്രിപ്റ്റീവ് കോഴ്സിൽ ചേരുക. ഡിസ്ക്രിപ്റ്റീവ് മാത്രം മതി, അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന കോഴ്സിൽ ചേരുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നത്. അപ്പം ഈ പറയുന്ന പോലെ ഈ പറയുന്ന നമ്മുടെ NOTIFICATION പറഞ്ഞിരിക്കുന്നത് പോലെ അപ്ലൈ ചെയ്യുക. തീർച്ചയായിട്ടും ഇനി വരാൻ പോകുന്ന ഹൈക്കോർട്ട് അസിസ്റ്റന്റ് എന്ന് പറയുന്ന എക്സാം നമുക്കുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ പരീക്ഷയിൽ വലിയൊരു വിജയം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Renjit's English makes you smart in English.